ഏറ്റവും കൂടുതൽ പ്രയോജനമുള്ള ഒരാളാണ് ഞാൻ ഞാൻ എടുക്കുന്നത് കണ്ടൻ സിനിമകളാണ് കൂടുതലും കണ്ടൻ സിനിമ അപ്പൊ അത് ചർച്ചകളിലൂടെ ഓഫ് പബ്ലിസിറ്റിയിലൂടെ ജനങ്ങളിലെത്തേണ്ട സിനിമകളാണ് ഞാൻ കൂടുതലും എടുക്കുന്നത് ഇനി അങ്ങനെ എടുക്കണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് എന്നാലും ഇവിടെ ഒരുപാട് സുഹൃത്തുക്കൾ സ്റ്റെഫിയൊക്കെ ഇരിക്കുമ്പോൾ മുമ്പ് സംസാരിക്കാൻ പറ്റുന്നില്ല അധികാരികമായിരുന്നു കുഴപ്പമില്ലല്ലേ സ്റ്റെഫിയൊക്കെ ഇവിടെ അങ്ങനെ കഴിഞ്ഞ വർഷത്തെ ഇറ്റ് നിങ്ങൾ രണ്ടാമത്തെ റോയിൽ ഒരു ഒരു അതും അതും കോസ്റ്റ്യൂം ായിട്ട് വളർന്നു വന്ന് നമ്മളുടെ എല്ലാ അഭിമാനമായ സ്റ്റെഫിയെ എവിടെ കൊണ്ടുവന്നിരിക്കുന്നത് വളരെ മോശമാണോ ഞാൻ പറയാൻ വന്ന ഒരു പോയിന്റ് ഞാൻ ഒരു പ്രസ് കോൺഫറൻസിൽ പറഞ്ഞതാണ് സോറി ഒന്നും കൂടെ ഞാൻ റിപ്പീറ്റ് ചെയ്തു നമ്മുടെ സിനിമ ഞാൻ എൻ്റെ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സിനിമ ഇറങ്ങി അത് അതിനെ കുറിച്ച് പറയുന്ന അല്ലെങ്കിലും ഞാൻ കുറച്ച് ദിവസമായിട്ട് മോണിറ്റർ ചെയ്യുന്ന ഒരു കാര്യം നിങ്ങളിലേക്ക് അല്ലെങ്കിൽ ഈ ഗ്രൂപ്പിലേക്ക് ആ ഒരു മെസ്സേജിൽ ഞാൻ എത്തിക്കാൻ ആഗ്രഹിക്കുന്നു നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ അസോസിയേഷൻ പ്രസിഡന്റ് കൂടെയുണ്ട് ഡിസിഡന്റ് പ്രസിഡന്റ് കൂടെ കേൾക്കാൻ വേണ്ടി തന്നെയാണ് പറയുന്നത് സന്ദീപ് നമ്മുടെ പ്രൊഡ്യൂസേർ അസോസിയേഷനെ ആണ് ജയമ്പറിലും ഉള്ളതാണ് അപ്പം എല്ലാവരും കൂടെ കേൾക്കാൻ വേണ്ടി തന്നെ പറയുന്ന കാര്യമാണ് അതായത് വളരെ ശ്രദ്ധയോടെ നമ്മൾ കൈകാര്യം നമ്മളെല്ലാം മലയാള സിനിമയുടെ നല്ല ഫ്യൂച്ചർ ആഗ്രഹിക്കുന്ന ആൾക്കാർ എന്നുള്ള രീതിയിൽ അന്വേഷണം ഐ മീൻ പാൻ ഇന്ത്യൻ പാൻ സൗത്ത് സിനിമകളുടെ ഒരു കുത്തൊഴുക്ക് മലയാള സിനിമയിലേക്ക് വരികയും അത് മലയാള സിനിമ ഇൻഡസ്ട്രിയെ വളരെ ദോഷമായ രീതിയിൽ അത് നാം ബാധിക്കും എന്നുള്ളത് ഞാൻ പല കാര്യങ്ങളും മുമ്പേ പറഞ്ഞിട്ടുള്ള ആണെന്നുള്ള രീതിയിൽ ഞാൻ വീണ്ടും പറയും കാരണം മുമ്പ് മലയാളം ഇൻഡസ്ട്രിയില് നമ്മൾ പല അന്യഭാഷാ സിനിമകൾ വന്നിട്ടും നമ്മുടെ രണ്ട് കൈ സ്വീകരിച്ച കാലമുണ്ട് അത് വളരെ കുറച്ച് നടന്മാർക്ക് മാത്രമാണ് നമ്മളെ പേരെടുത്ത് പറയുകയാണെങ്കിൽ വിജയ ജിത്ത് രജനി സാർ കമൽ സാർ അങ്ങനെ കുറച്ച് ആൾക്കാരുടെ സിനിമകൾ വരുമ്പോൾ നമ്മൾ രണ്ടാഴ്ച അവിടെയൊക്കെ ഫാൻസ് അസോസിയേഷൻ ഉണ്ട് പല കാര്യങ്ങളുണ്ട് അതൊക്കെ നമ്മൾ രണ്ടു കഴിഞ്ഞിട്ട് സ്വീകരിച്ചിരുന്നു പക്ഷെ ഇന്നതല്ല കോവിഡിന്റെ ഒരു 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 ഇഷ്യൂവിന് ശേഷം വന്ന ഒരു ഇൻഡസ്ട്രിയിൽ ഒരുപാട് ഇന്റർനാഷണൽ കണ്ടന്റിലേക്ക് എക്സ്പോസർ ആയവരാണ് നമ്മളെല്ലാവരും ഒരു സാധാരണ ഹൗസോട് പോലും ഇന്റർനാഷണൽ എക്സ്പോസ് ആയിട്ടുണ്ട് അങ്ങനെ വരുമ്പോൾ പല സിനിമകളും മലയാളത്തിലേക്ക് ഡബ് ചെയ്യപ്പെട്ടിട്ടുണ്ട് പല ലാംഗ്വേജ് സിനിമകളും മലയാളത്തിലേക്ക് ഡബ് ചെയ്യപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് ഇന്ത്യൻ മൂവി ഇൻഡസ്ട്രിയുടെ ഒരു ഗ്രോത്ത് കാരണം ഒരു വരവിന് ശേഷം ഉണ്ടായ ഒരു ഫിനോമിന എന്താന്ന് വെച്ചാൽ പാൻ ഇന്ത്യൻ പാൻ സൗത്ത് അല്ലെങ്കിൽ ഇന്ത്യയിലെ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ ബിഗ് ആർട്ടിസ്റ്റുകളുടെ സിനിമ ഒ ടിറ്റിയുടെ മാൻഡേറ്ററി ആയിട്ടുള്ള റൂൾ പ്രകാരം മാൻഡേറ്ററി ആയിട്ടുള്ള റൂൾ ആണ് അവരുടെ സിനിമയുടെ അവകാശം വാങ്ങിക്കുമ്പോൾ മലയാളം ഡബ്ബിങ് കൂടെ ചേർത്താണ് വാങ്ങിക്കുന്നത് അപ്പൊ ഈ പാൻ ഇന്ത്യൻ പാൻ സൗത്ത് സിനിമകളെല്ലാം മലയാളത്തിലേക്ക് മാൻഡേറ്ററി ആയിട്ട് ഡബ് ചെയ്യപ്പെടുന്നുണ്ട് അവരത് ഡബി ആ ഒരു കോസ്റ്റ് അല്ലെങ്കിൽ ടൈം അല്ലെങ്കിൽ എഫോർട്ട് അതിലേക്ക് എടുക്കുമ്പോ അവർക്കതൊരു ഡെറ്റ് ഇൻവെസ്റ്റ്മെന്റ് ആണ് കാരണം അവരുടെ ഒരു ഓവറോൾ ബിസിനസ് പ്ലാനിൽ മലയാളം എന്ന് പറയുന്നത് കൊച്ചു ഇൻഡസ്ട്രിയാണ് പക്ഷെ എന്തായാലും ചെയ്തു വെച്ചല്ലോ എന്തായാലും ചെയ്തു വെച്ചല്ലോ എന്നാ പിന്നെ റിലീസ് ചെയ്തേക്കാം പല നടന്മാർക്കും ഇവിടെ പേര് പോലും അറിയാത്ത നടന്മാരുണ്ട് അപ്പൊ നമ്മൾ ആ സിനിമയെ ഇവിടെ കൊണ്ടുവന്ന് മലയാളത്തിന് ഒരു ഡബിങ് യാർഡ് ആയിട്ട് മാറ്റരുത് അതുകൊണ്ട് സംഭവിക്കുന്ന എന്തെന്ന് വെച്ചാല് മലയാളത്തിലെ കണ്ടന്റ് സിനിമകൾക്ക് തിയേറ്റർ കിട്ടാണ്ടാവും ഇവിടെ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചു സിനിമകൾ റിലീസ് ചെയ്ത മലയാളത്തില് വളരെ കുറച്ച് സിനിമകൾ മാത്രമേ ഇനി തിയേറ്റർ കിട്ടിയുള്ളൂ കാരണം എല്ലാ എല്ലാ പാരന്റൈൻ ബ്രാഞ്ച് അല്ലെങ്കിൽ തെലുങ്കിൽ മുപ്പത് കമേഴ്ഷ്യൽ നടന്മാരുണ്ട് തമിഴിലും ഉണ്ട് ഇരുപത്തി ഇരുപത്തി ആറോളം കന്നഡത്തിലുമുണ്ട് ഇതൊരു എല്ലാ സിനിമകള് നമ്മള് ഇവിടെ റിലീസ് ചെയ്യാൻ തുടങ്ങിയ മലയാള സിനിമയുടെ അവസ്ഥയാണ് മലയാള സിനിമയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ് രണ്ട് സിനിമ അതായത് മലയാള സിനിമ ചരിത്രത്തിൽ മലയാള സിനിമ ഉണ്ടായതിനു ശേഷം ആദ്യത്തെ ക്രിസ്മസ് ആണ് ഒരു മലയാള പടം റിലീസ് ചെയ്തത് അഞ്ച് സിനിമകൾ വന്നുകൊണ്ടിരുന്ന സമയമാണത് അഞ്ച് സിനിമയുടെ സ്പേസ് ഉണ്ട് ആ അഞ്ച് സിനിമ വരുന്ന സമയത്ത് ഒരു മലയാള സിനിമയും ബാക്കിയെല്ലാം അന്യഭാഷാ ചിത്രങ്ങളാണ് റിലീസ് ചെയ്തത് അത് വളരെ പരിതാപകരമായ ഒരു സിറ്റുവേഷൻ ആണ് സിനിമയില്ലായ്മ ില്ല റൈറ്റ് വിൽക്കുന്നില്ല റൈറ്റ്സുകൾ വിൽക്കാത്തതിന്റെ കാരണം പലതാണ് ബിക്കോസ് ഈ ഇന്ത്യൻ പാനണ്ട സിനിമകളുടെ മീൻ മലയാളത്തിലേക്ക് ഡബ് ചെയ്യുമ്പോൾ അത് വാങ്ങിക്കുന്ന ചാനൽ മലയാളത്തിന്റെ ബഡ്ജറ്റിന്റെ ഒരു ഭാഗമാണ് അതിന് കൊടുക്കുന്നത് അത് കൂടാതെയാണ് അതിവിടെ വന്ന് റിലീസ് ചെയ്യുന്നത് അത് കൂടാതെ എല്ലാ ലാംഗ്വേജ് സിനിമകളും ഇവിടെ വന്ന് റിലീസ് ചെയ്യുന്നു ഇത് നമ്മള് ഇപ്പം ഇതിനൊരു ഒരു ക്യാപ്പ് വെക്കണം എന്നുള്ളതാണ് എനിക്ക് വേണ്ടി ഇരിക്കുമ്പോൾ തന്നെ ഞാൻ പറയാൻ ചന്തി കഴിഞ്ഞ കഴിഞ്ഞ കളക്ഷൻ നോക്കിയിട്ട് ആർട്ടിസ്റ്റുകളുടെ കളക്ഷൻ നോക്കിയിട്ട് ഇവിടെ കളക്ഷൻ വരാത്ത ആർട്ടിസ്റ്റുകളുടെ അല്ലെങ്കിൽ ഡയറക്ടേഴ്സിന്റെ അല്ലെങ്കിൽ അങ്ങനെ നമ്മളിപ്പോ ആർ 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 വരട്ടെ പി എസ് എം വരട്ടെ വിക്രം വരട്ടെ അന്നുമല്ല വരട്ടെ പേര് പോലും അറിയാതെ അല്ലെങ്കിൽ ഇവിടെ ഒരു മാർക്കറ്റും ഇല്ലാത്ത നടന്മാരുടെ സിനിമകള് എടുത്തോണ്ട് വരുമ്പോൾ നമ്പർ ഓഫ് മൾട്ടിപ്ലെക്സ് അല്ലെങ്കിൽ നമ്പർ ഓഫ് സ്ക്രീൻസ് കൊടുക്കുന്നതിന്റെ ഒരു റെസ്ട്രിക്ഷൻ വേണം മറാഠി സിനിമയും കന്നഡ സിനിമയും ഒക്കെ രക്ഷപ്പെട്ടത് ഇതുകൊണ്ട് മാത്രമാണ് മറാഠി സിനിമകൾ കളിക്കാനായിട്ട് ബോംബെ തിയേറ്ററുകളിൽ സ്പെസിഫിക് പെർസെന്റേജ് ഉണ്ട് ഇത്ര പെർസെന്റേജ് സിനിമകൾ കളിക്കണം അതുകൊണ്ടാണ് മറാഠി സിനിമ നിലനിൽക്കുന്നത് അപ്പൊ ഈ ഗ്രൂപ്പിൽ ഇത് ചർച്ച ചെയ്യപ്പെടുമ്പോ ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ് ഇല്ലെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാൻ മലയാള സിനിമകൾ കണ്ടഡ് സിനിമകൾ ഉണ്ടാവില്ല ഒരു ആറ് മാസം ഇത് എല്ലാവരും എനിക്കറിയാം എല്ലാ സൗത്ത് ഇന്ത്യൻ ആക്ടേഴ്സും തെലുങ്കും തമിഴും കന്നഡയിലുള്ള അല്ലെങ്കിൽ ഹിന്ദിയിലുള്ള എല്ലാവരും പാൻ ഇന്ത്യൻ ആക്ടേഴ്സ് ആവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും എല്ലാവർക്കും എല്ലാ മാർക്കറ്റിലും അവരുടെ ഞാനൊരു പാൻ ഇന്ത്യൻ ആക്ടറാണെന്ന് പറയുകയാണെങ്കിൽ അവർക്ക് തെലുങ്കിലും തമിഴിലും കന്നഡത്തിലും മലയാളത്തിലും ഹിന്ദിയിലും മാർക്കറ്റ് വരുമ്പോഴാണ് അവരൊരു പാൻ ഇന്ത്യൻ ആക്ടറാണ് ആ പാൻ ഇന്ത്യൻ ആക്ടർ ആവാനുള്ള ശ്രമത്തിലാണ് സൗത്ത് ഇന്ത്യയിലെ എല്ലാ ആക്ടേഴ്സും അതിന്റെ ഭാഗമായിട്ട് മലയാളത്തിലും അവർക്ക് ഒരു മാർക്കറ്റ് വരാൻ വേണ്ടി ഇവിടെ അവര് തന്നെ അതായത് ഇവിടെ അഞ്ചോ പത്തോ സിനിമ പരാജയപ്പെട്ടാലും പ്രശ്നമില്ല മുഖം പരിചയം ഉണ്ടാവണം പത്താമത്തെ ചെലവ് കുറക്കാവണം അതിന്റെ അതുകൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന എന്താണ് മലയാള സിനിമകള് ഒരു ആരും കേറാത്ത സീസണുകളില് അഞ്ചും പത്തും സിനിമകള് സിനിമകള് ഒരുമിച്ച് റിലീസ് ചെയ്യുന്നു പത്ത് സിനിമകൾ റിലീസ് ചെയ്ത ആഴ്ചകളുണ്ട് ആരും ഒരു ഒരു ഷോ പോലും നടക്കാത്തത് ഞാൻ അനുഭവിച്ച കാര്യം ഞാൻ ഒന്നുകൂടെ പറയാം അതായത് ഇപ്പം മലയാള സിനിമ നടന്ന ആൾ കയറുന്നില്ല എന്ന് പറഞ്ഞ തിയേറ്റർ വരെ എന്താ കാരണം തരുന്ന ഈ ഒരു കണ്ടന്റ് സിനിമകൾ വലിയ ആർട്ടിസ്റ്റ് ഒന്നും ഇല്ലാത്ത അല്ലെങ്കിൽ വളരെ നല്ല സിനിമകൾ എന്ന് എനിക്കറിയാവുന്ന പല കാര്യങ്ങളും തരുന്ന ഷോയുടെ ടൈം എപ്പോഴാണ് രാവിലെ ഒമ്പത് മണി ഒമ്പത് നാൽപ്പത് രാത്രി പത്ത് അരാ പതിനൊന്ന് മണി എന്നിട്ട് ഉച്ചയ്ക്ക് ഒരു എന്നിട്ട് പറയുന്ന മൂന്ന് ഷോ മൂന്നിനും ആളില്ല എന്ന് മാറണേ എന്നിട്ട് ഷോട്ടേക്ക് അടുത്ത് വെച്ചെടുത്ത് മാറ്റണം ആർട്ടിസ്റ്റ് ഇല്ലാത്ത രാവിലെ ഒമ്പത് മണിക്ക് ആളുകൾ കുത്തി കേറാൻ മാത്രം എന്ന് വിചാരിച്ചാണ് തിയേറ്ററുകൾ അല്ല അതൊരു അപ്പൊ അത് കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച തന്നെ ഞാൻ സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ നേര് ഇറങ്ങിയതിനു ശേഷം ആട്ടം എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങി നല്ല സിനിമയാണ് വളരെ നല്ല സിനിമയാണ് ഞാൻ കണ്ടതാണ് നിങ്ങളെല്ലാം ചർച്ച ചെയ്തതാണ് എന്തായാലും ഒരാഴ്ച മാറ്റി ഹോസ്പിറ്റലിൽ നന്നായി പോകും ശരിയാണ് ജയറാം ഒക്കെ ഉള്ള വളരെ മിഥുൽമാനങ്ങൾ താമസിക്കുന്ന സിനിമയാണ് അത് ഓടുന്ന സിനിമയാണ് അതിനോടൊപ്പം അഞ്ചോ അന്യഭാഷാ സിനിമകളാണ് വൻകിട ഡിസ്ട്രിബ്യൂഷൻ കമ്പനികൾ എല്ലാവർക്കും എൺപതും തൊണ്ണൂറ് അതെന്താ പ്രഷറാണ് ഈ സിനിമകൾ റിലീസ് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് പ്രശ്നമുണ്ടോ അല്ലെങ്കിൽ വേറൊരു സിനിമ തരില്ല അത് വളരെ തെറ്റായ ഒരു ഒരു പ്രോസസ്സാണ് കാരണം അതിലൊന്ന് ഇതിൽ ഒന്നോ രണ്ടോ സിനിമകൾ ഒഴിച്ച് ബാക്കി ഒന്നും ഇവിടെ മാർക്കറ്റുള്ള സിനിമകളല്ല ആരും കാണാൻ പോകുന്ന സിനിമയൊന്നുമല്ല അല്ല പക്ഷെ ഇവർക്ക് അവിടെ പ്രൂവ് ചെയ്യണം ഞങ്ങൾ ഇവിടെ റിലീസ് ചെയ്തു ഒന്നാ മാത്രമേ അവരുടെ മലയുടെ സിനിമകൾ ഇവിടെ കിട്ടിയുള്ളൂ അത് തെറ്റാണ് അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണ് മലയാളത്തിലെ കണ്ടന്റ് സിനിമകൾക്ക് തിയേറ്ററുകൾ കിട്ടുന്നില്ല ഞാൻ അനുഭവിച്ചാണ് ഞാൻ ലിസ്റ്റിനോട് സംസാരിക്കുന്ന കാര്യമാണ് സിനിമ സാഹചര്യങ്ങളുടെ വളരെ നല്ല രീതിയിൽ എത്ര ചെയ്തത് കണ്ടിട്ടുണ്ടെന്നുണ്ട് ഞാൻ അതിനെ കുറിച്ച് പറയുന്നില്ല അതെന്റെ സിനിമയാണ് പറയുന്നത് പക്ഷെ നാളെ ഉണ്ടാവാൻ പോകുന്ന ഒരു സാഹചര്യം എനിക്ക് തന്നിരിക്കുന്ന ഷോർട്ട് ടൈം വ്യക്തമായിട്ട് എനിക്കറിയാം ഞാൻ ചോദിച്ചത് പറയണത് അത് പ്രഷറുണ്ട് കാരണം അത് ഓടിയില്ലെങ്കിലും ഞങ്ങൾക്ക് അത് കൊടുക്കണം ഇല്ലെങ്കിൽ ഞങ്ങക്ക് വിജയുടെ അദിത് സാറിന്റെ കമൽ സാറിന്റെ കടം ഇടണം അത് അതായത് വീക്കെൻഡിൽ ഓടിക്കണം തിങ്കളാഴ്ചയോട് തരാൻ അതെങ്ങനെ തിങ്കളാഴ്ച എനിക്കെന്താ അപ്പൊ ഇത് ഞാൻ ഇന്ന് പ്രെസ് കോൺഫറൻസിൽ ഇത് പറഞ്ഞപ്പോൾ എന്റെ പത്തോ പതിനഞ്ചോളം പ്രൊഡ്യൂസേഴ്സാണ് വിളിച്ചത് നിങ്ങൾക്കെങ്കിലും പറയാമെന്നെങ്കിലും ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഇത് തിയേറ്റർ സംഘടനയായിട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യണം ലിസ്റ്റിനോട് നിങ്ങൾ ഒരു അസോസിയേഷന്റെ താല്പര്യത്തിരിക്കുന്നതാണ് അപ്പൊ അത് ഏറ്റവും സുപ്രധാനമായ അസോസിയേഷൻ അപ്പൊ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം മലയാള സിനിമ കണ്ടന്റ് സിനിമകൾക്ക് ഒരു ഷോ എങ്കിലും നല്ല ടൈമിൽ ആളുകൾ ജനങ്ങൾ കാണാൻ വരുന്ന ടൈമിൽ ഷോ തന്നില്ലെങ്കിൽ ഈ ചർച്ച നമ്മുടെ എവിടെ ആളില്ല എന്ന് പറയുന്നു രാവിലെ ഒമ്പത് മണിക്കും പത്ത് മണിക്കും ഒക്കെ കൊച്ചു നല്ല സിനിമകൾ കാണാൻ ആളങ്ങനെ പോകും അത് വിചാരിക്കുന്ന മണ്ഡലമാണ് അതൊരു പ്രവസനമാണ് അപ്പൊ ആ പ്രശ്നം നിർത്തിയിട്ട് കൊള്ളാവുന്ന സിനിമകൾ മലയാള സിനിമകൾക്ക് ഒരു ക്യാപ്പ് വെച്ചിട്ട് ആളുകൾ കേടുന്ന സമയത്ത് അതായത് വൈകുന്നേരം അഞ്ചു മണിക്കോ ഒമ്പത് മണിക്കും ഇടയിൽ നല്ലൊരു ടൈമിൽ ഒരു ഷോ കൊടുക്കണം മറ്റുള്ളവർക്ക് കൊടുത്തോളൂ വേണ്ടാന്ന് പറയുന്ന എല്ലാ സിനിമകളും കാണട്ടെ എല്ലാ ലാംഗ്വേജും നമ്മളൊരു ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ട് ചർച്ച ചർച്ചയ്ക്ക് നല്ല സിനിമകളും നല്ല സിനിമകൾ ഓടക്കുന്നേ ഇതും കൂടെ ചേർന്ന് ഓടട്ടെ നമ്മളെല്ലാം നിലനിൽക്കുന്നത് മലയാള സിനിമ നിലനിൽക്കുന്നതാണ് മലയാള സിനിമയില്ലെങ്കിൽ ഈ കൂട്ടായ്മയില്ല ഈ അസോസിയേഷനിലോ ഈ ചർച്ചയിൽ ഒന്നുമില്ല വളരെ എളുപ്പമാണ് എന്നെ പോലെ പ്രൊഡ്യൂസറിന് ഇതെല്ലാം നിർത്തിയിട്ട് പോയി അന്യഭാഷ സിനിമകൾ എടുത്തുകൊണ്ട് ഇവിടെ ഒന്നും ഇല്ല ഒന്നുമില്ല നേരെ പോയിട്ട് ഇവിടെ കൊണ്ടുവന്ന് അത് ചെയ്യാം പക്ഷെ അതിനോടൊപ്പം നമുക്ക് കൊച്ചു സിനിമകൾ നിർമ്മിക്കുന്ന അല്ലെങ്കിൽ കണ്ടന്റ് സിനിമകൾ നിർമ്മിക്കുന്ന ഒരു പ്രൊഡക്ഷൻ ഹൗസ് എന്ന നിലയിൽ ഞാൻ എന്റെ കൺസേൺ പറയുന്നു ഞാൻ ഇനി ഇനി എന്ത് ചെയ്യുന്ന വലിയ സിനിമകൾ ചെയ്യാൻ തന്നെ ഉദ്ദേശിക്കുന്നു ആർട്ടിസ്റ്റ് സിനിമകൾ നമ്മള് വേറെ കാര്യങ്ങൾ നമ്മുടെ മലയാള സിനിമ എന്ന് പറഞ്ഞാൽ നമ്മളുടെ കണ്ടന്റ് നമ്മുടെ ഐഡന്റിറ്റി എന്ന് കണ്ടന്റ് ആയിരുന്നു നല്ല കണ്ടന്റ് നല്ല കഥകൾ ആർട്ടിസ്റ്റും അതൊന്നും ഇല്ലെങ്കിലും നമ്മൾ നല്ല കഥകൾ ഇറ്റാക്കിയിരുന്നു നമ്മൾ ചെയ്ത സിനിമകൾ പത്ത് വർഷത്തിന് ശേഷം മറുപാഷകളിൽ പോയിട്ട് ഹിറ്റായ ചരിത്രമുണ്ട് മലയാളത്തിൽ അന്നും അത് ഹിറ്റാ അപ്പൊ പത്ത് വർഷത്തിന് മുമ്പേ സഞ്ചരിക്കുന്ന കഥകൾ ഉണ്ടാക്കിയ മലയാള സിനിമ ഇന്ന് നമ്മള് തെലുങ്കും സിനിമയും പത്ത് തെലുങ്കും തമിഴും പത്ത് വർഷത്തിന് മുമ്പ് എന്തായിരുന്നോ അതിനെ കോപ്പി ചെയ്യാൻ ശ്രമിക്കുകയാണ് ആക്ഷനും ഇതുമൊക്കെ വെച്ച് അതിലൊരു എത്ര നാളത് ഓർമ്മിപ്പിക്കപ്പെടും അങ്ങനെയുള്ള സിനിമ വന്നു അപ്പൊ നമ്മള് നല്ല കണ്ടൻസി കൂട്ടായ്മയോട് പറയാനുള്ളത് ഈ കൂട്ടായ്മയോട് പറയാനുള്ളത് നല്ല സിനിമകളെ മലയാള സിനിമകളെ പ്രോത്സാഹിപ്പിക്കാം തമിഴ് സിനിമയും തെലുങ്ക് സിനിമയും ഒക്കെ ചർച്ച ചെയ്യപ്പെടുന്നോണ്ട് ഒരു പ്രശ്നവുമില്ല പക്ഷെ മലയാള സിനിമയെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മൾ ആരും നമ്മൾ ഇൻഡസ്ട്രിയുടെ ഭാഗമാണ് ഈ ഇൻഡസ്ട്രി നിലനിന്നാലും നമ്മൾ എല്ലാവരും കൊണ്ടുപോകും നമ്മുടെ ചർച്ചകൾ മലയാള സിനിമയിലേക്ക് കുറച്ചും കൂടെ ആധികാരികമായിട്ട് ചർച്ച ചെയ്യണം നല്ല സിനിമകൾ പ്രൊമോട്ട് ചെയ്യും കുറവുകൾ ഉണ്ടാവാം നമുക്ക് മറ്റുള്ള ലാംഗ്വേജുകളെ പോലെ ആവാൻ ആവില്ല നമുക്ക് ബഡ്ജറ്റുകളും റെസ്ട്രിക്ഷൻസും ഒരുപാടുണ്ട് അപ്പൊ വെച്ച് കമ്പയർ ചെയ്യരുത് നമ്മളുടെ റെസ്ട്രിക്ഷൻസിന് ഉള്ളിൽ നിന്നും നമുക്കിപ്പോ ഇവിടെ റിവ്യൂവേഴ്സ് എന്ന് പറഞ്ഞുള്ളവരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല അതുകൊണ്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല ഈ കൂട്ടായ്മകളാണ് മറ്റേത് തൊഴിലായി സ്വീകരിച്ചിട്ടുണ്ട് നമ്മൾ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല നമ്മൾ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല നല്ല സിംഹൾ ഉണ്ടാക്കുന്നു നല്ല സിംഹം ഉണ്ടാക്കും എന്ന് പറയാൻ പറ്റുള്ളൂ പക്ഷേ നമ്മൾ പെടുന്ന പാട് എനിക്കറിയാം ഷെഫി എന്ത് പാടുപെട്ടാണ് ഈ പാടക്കിയത് എത്ര നമ്മൾ എത്ര ഡിസ്കഷൻ അല്ലെ അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് ഇവിടെ അപ്പം നമ്മള് ആകെ ആഴ്ചയാണ് ഒരു വർഷമുള്ളത് ഈ ആഴ്ചയിൽ ഒരു പെറ്റുലർ സ്റ്റേറ്റ് ആണ് നമ്മുടെ മഴക്കാലമാണ് ഒരു അഞ്ചു മാസം പിന്നെ സ്കൂള് പിന്നെ നോമ്പ് ഇതെല്ലാം കഴിഞ്ഞാൽ നമുക്ക് ആകെ കിട്ടുന്ന ആഴ്ച ഈ ആഴ്ചയിൽ വേണം അന്യഭാഷാ സിനിമകളും നമ്മുടെ സിനിമകളും വലിയ സിനിമകളും ബാലിൻ സിനിമകളും എല്ലാം ഇറങ്ങാൻ അതിന്റെ ഇടയ്ക്കൂടെയാണ് പണ്ട് അഞ്ചോ പത്തോ സിനിമകൾ വലിയ അന്യഭാഷ സിനിമകൾ വന്നിട്ട് നാപ്പതോ അമ്പതോ സിനിമകൾ ഇവിടെ വന്ന തിയേറ്റർ എടുക്കാണ് അപ്പം രണ്ടു സിനിമകൾ ഇല്ലാതാവുന്ന ഒരു കാലം വരുന്നതിന് മുമ്പേ ഇതിനൊരു ആക്ഷൻ എടുക്കണം ലിസ്റ്റും ഞാൻ കൂടെ ചേർന്ന് തന്നെയാണ് പറഞ്ഞത് സന്ദീപ് ഇതിനോട് ചർച്ചയാവശ്യമാണ് നിങ്ങൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോയെന്ന് തോന്നുന്നു പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് ആവശ്യമായിരുന്നു അതുകൊണ്ട് തന്നെ പറയാനുള്ളത് ഞാൻ പറഞ്ഞു താങ്ക് യു സോ മച്ച് ഗുഡ് കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ